അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ഇന്ന് പല കഥകളും നിലവിലുണ്ട്. സംഭവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് mexico പാർലമെന്റിലായിരുന്നു. അന്യഗ്രഹജീവികളുടേതെന്ന് പറയുന്ന രണ്ടുപേരുടെ മൃതശരീരങ്ങളാണ് ശാസ്ത്രജ്ഞർ അന്ന് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചത്. ആയിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്ന ഈ മൃതശരീരങ്ങൾ കണ്ടെടുത്തിരിക്കുന്നത് പെറുവിലെ കുസ്കോയിലെ ഖനികളിൽ നിന്നാണ്. യുഫോളജിസ്റ്റ് ആയ ജെയ്മി മൗസാന്റെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം. National Autonomous University of Mexico ഇവയെ പഠനവിധേയമാക്കിയെന്ന് മൗസാൻ പറഞ്ഞു. റേഡിയോ കാർബൺ ഡേറ്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മൃതദേഹങ്ങളിൽ നിന്ന് ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചു. മൃതാവശിഷ്ടങ്ങൾ രണ്ടും മനുഷ്യ പരിണാമ പ്രക്രിയയുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് മൗസാൻ അഭിപ്രായപ്പെട്ടു. ജ്യോതിശാസ്ത്രത്തിലും പ്രപഞ്ചശാസ്ത്രത്തിലും പ്രവർത്തിക്കുന്ന ഒരു ഇസ്രായേൽ അമേരിക്കൻ സൈദ്ധാന്തിക ഭൗതികശാസ്ത്രജ്ഞനാണ് എബ്രഹാം ആവി ലോബ്. മറഞ്ഞിരിക്കുന്ന ഡയമെൻഷനുകളിലൂടെ അന്യഗ്രഹജീവികൾ ഭൂമിയിൽ സന്ദർശനം നടത്താറുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നു. സ്ട്രിംഗ് സിദ്ധാന്തമനുസരിച്ച് പ്രപഞ്ചം പത്തോളം ഡയമെൻഷനുകളോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. എന്നാൽ യൂറോപ്യൻ കൗൺസിൽ ഫോർ ന്യൂക്ലിയർ റിസർച്ചിലെ ഗവേഷകർ സൃഷ്ടിച്ച ഹിഡൻ ഡയമെൻഷനുകളിലൂടെ അന്യഗ്രഹജീവികൾ ഭൂമിയിൽ പ്രവേശിക്കാറുണ്ടെന്നും ആവി ലോബ് അഭിപ്രായപ്പെടുന്നു. തന്റെ The Paranormal U F O Connection എന്ന ഡോക്യുമെന്ററിയിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്.